Welcome to Rhythm of Learning. എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഇന്ന് വിഷു ആണ്. അപ്പൊ അതിനുള്ള ഒരു ആശംസ ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഹാപ്പി വിഷു. വിഷു ആയാലും ഓണായാലും ക്രിസ്മസ് ആയാലും റംസാൻ ആയാലും എന്തായാലും പഠിക്കാതിരിക്കാൻ പറ്റില്ല നമുക്ക്, അല്ലെ? അപ്പൊ ഇന്നും നമ്മൾ ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് വിഷു പ്രമാണിച്ച് വളരെ കുറച്ച് ഒരു 10-15 കറണ്ട് അഫയേഴ്സ് മാത്രം പഠിച്ച് ഇന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ ക്ലാസ്. ഒറ്റ ദിവസം പോലും നിങ്ങൾ പഠിക്കാതിരിക്കരുത്. കാരണം നല്ല നല്ല ഉത്സവങ്ങൾ ഭാവിയിൽ നമുക്ക് ആഘോഷിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തിയേ തീരും. കാരണം ഉത്സവങ്ങൾ ഇനിയും വരും, പക്ഷെ പരീക്ഷ ചിലപ്പോൾ അടുത്ത പ്രാവശ്യം എഴുതാൻ സാധിച്ചു കൊള്ളണമെന്നില്ല, അല്ലെ? ഏജ് ഓവർ ആയിട്ടും അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് എഴുതാൻ സാധിച്ചെന്ന് വരില്ല. അപ്പൊ എല്ലാവർക്കും വീണ്ടും ഹാപ്പി വിഷു. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് കടക്കാം കേട്ടോ. ക്വസ്റ്റ്യൻസിലേക്ക് നോക്കാം. ഈയിടെ ഭൗമ സൂചിക പദവി ലഭിച്ച കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഉൽപ്പന്നം ഏതാണ്? അപ്പൊ കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു ഉൽപ്പന്നത്തിന്, അതായത് ഒരു കാർഷിക ഉൽപ്പന്നത്തിന് ഈയിടെ ഭൗമസൂചിക പദവി ലഭിച്ചു. എന്താണത്? തലനാടൻ ഗ്രാമ്പു. എന്താണ്? തലനാടൻ ഗ്രാമ്പു ട്ടോ. അപ്പൊ തലനാടൻ ഗ്രാമ്പു എന്ന കാർഷിക ഉൽപ്പന്നത്തിന് കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഈ ഉൽപ്പന്നത്തിന് ഈയിടെ ഭൗമസൂചികാ പദവി ലഭിച്ചു. ഇനി ഫോബ്സ് മാഗസിൻ പുറത്തുവിട്ട അതിസമ്പന്നരുടെ പട്ടികയിൽ 902 പേരുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ഏതാണ്? 902 പേരുമായിട്ട് ഫോബ്സ് മാഗസിൻ പുറത്തുവിട്ട അതിസമ്പന്നരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം അമേരിക്ക, രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ചൈന, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം ആരാണ്? ഇന്ത്യയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഇന്ത്യക്ക് മൂന്നാമത്തെ പൊസിഷൻ ഉണ്ടെന്ന് ഓർക്കുക. അടുത്തത് റിസർവ് ബാങ്ക് ഗവർണറായിട്ട്, റിസർവ് ബാങ്ക് ഗവർണർ അല്ല, സോറി, റിസർവ് ബാങ്കിന്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായിട്ട് നിയമിതയായത് ആര്? പൂനം ഗുപ്ത. റിസർവ് ബാങ്കിന്റെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ ആരാണ്? പൂനം ഗുപ്തയാണ്. ഇന്ത്യൻ വനിതാ ഹോക്കി ടീമിനായി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ച റെക്കോർഡ് നേടിയ ഏത് വനിതാ താരമാണ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്? വന്ദന കടാരിയ. ആരാണ്? വന്ദന കടാരിയ. തിരഞ്ഞെടുപ്പ് സംബന്ധമായ ഏത് വിവരവും അറിയാനായി സംസ്ഥാനത്ത് ഒരുക്കിയ കോൾ സെന്റർ സംവിധാനത്തിന്റെ ടോൾ ഫ്രീ നമ്പർ ഏതാണ്? 1950. ഫൈബറിൽ നിർമ്മിച്ചെടുത്ത ഏത് വാദ്യ ഉപകരണത്തിനാണ് MG സർവകലാശാലയിലെ ഗവേഷകയായ വൈക്കം രത്നശ്രീ പേറ്റന്റ് സ്വന്തമാക്കിയത്? തബല.
അമൃത് ഭാരത് പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് ആദ്യം പ്രവൃത്തി പൂർത്തിയാക്കിയ റെയിൽവേ സ്റ്റേഷൻ ഏതാണ്? വടകര railway station. ഭൂകമ്പമുണ്ടായ മ്യാൻമാറിൽ സഹായമെത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ ബ്രഹ്മ. അപ്പൊ മ്യാൻമാറിലെ ഭൂകമ്പത്തിന്റെ ഇന്ത്യൻ ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ബ്രഹ്മ. കേന്ദ്ര സ്ഥിതിവിവര മന്ത്രാലയത്തിന്റെ തൊഴിൽ സേന സർവേ പ്രകാരം കേരളത്തിലെ നഗര തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണ്? 8.6%. വളരെ പ്രധാന കേട്ടോ. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ചതിക്കുകയായിരുന്നു എന്നാരോപിച്ച് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്കുമേല് പകരച്ചുങ്കം ചുമത്തുന്ന നടപടി സ്വീകരിച്ചത് ഏത് പ്രസിഡന്റാണ്? US president Donald Trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായ IFS ഉദ്യോഗസ്ഥ ആരാണ്? നിധി തിവാരി. വളരെ ചെറുപ്പക്കാരിയായിട്ട് ഏറ്റവും പ്രായം കുറഞ്ഞ IFS ഉദ്യോഗസ്ഥ കൂടിയാണ് അവര്. വിവിധ മേഖലകളിലെ സ്റ്റാർട്ടപ്പുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ Federation of Indian Chamber of Commerce and Industry, അതായത് ഫിക്കി, അവരുടെ നേതൃത്വത്തിൽ ന്യൂഡൽഹിയിലെ ഭാരത മണ്ഡപത്തിൽ നടന്ന സമ്മേളനത്തിന്റെ പേര് എന്താണ്? Startup Mahakumbh 2025. Startup Mahakumbh 2025. Social media കീഴടക്കിയ ചാറ്റ് GPTയുടെ പുതിയ പതിപ്പായ സ്റ്റുഡിയോ ജിബ്ലിയുടെ യഥാർത്ഥ പതിപ്പിന്റെ സൃഷ്ടാക്കൾ ആരെല്ലാമാണ്? ജപ്പാൻകാരാണ്. മൂന്ന് പേരാണ് അവര്. ഒന്ന് മിയാസാക്കി, ജപ്പാൻകാരനായ Miyazaki. Next one Isao Takahata, Isao Takahata. Third one Toshio Suzuki, Toshio Suzuki, Isao Takahata, Miyazaki തുടങ്ങിയവരാണ്. ഏഷ്യയിലെ ഏറ്റവും നീളമേറിയതും ലോകത്തെ രണ്ടാമത്തെ നീളമേറിയതുമായ റോപ്പ് വേ ആകാൻ ഒരുങ്ങുന്നത് ഏതാണ്? ഹിമാചൽ പ്രദേശിലെ താരാദേവി ഷിംല റോപ്പ് വേ. ഹിമാചൽ പ്രദേശിലെ താരാദേവി ഷിംല റോപ്പ് വേ. ഇന്ത്യയിൽ ആദ്യമായി ഒരു വനിതാ നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കൊച്ചി നിയമനിർമ്മാണ സഭയ്ക്ക് 100 വർഷം തികയുകയാണ്. ആരായിരുന്നു കൊച്ചിൻ കൗൺസിൽ റെഗുലേഷൻ എന്നറിയപ്പെട്ട സഭയിലെ വനിതാ അംഗം? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ലേഡിയാണ്. ആരാണ്? തോട്ടക്കാട്ട് മാധവിയമ്മ.
വിവിധ മേഖലകളിലെ സ്റ്റാർട്ടപ്പുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി, ഞാൻ ഒന്നും കൂടെ പറയാണ് പ്രധാനപ്പെട്ടതായതുകൊണ്ട്, Federation of Indian Chamber of Commerce and Industry അഥവാ ഫിക്കിയുടെ നേതൃത്വത്തിൽ ന്യൂഡൽഹിയിൽ നടന്ന ഭാരത് മണ്ഡപത്തിൽ നടന്ന സമ്മേളനത്തിന്റെ പേരെന്താണ്? സ്റ്റാർട്ടപ്പ് മഹാകുംഭ് 2025 എന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. വളരെ കുറച്ച് നമ്മൾ പറയുന്നു, കാരണം ഇന്ന് നമ്മൾ പറഞ്ഞു ഒരു നല്ല ദിവസമാണ് അല്ലെ, വിഷു ആണ്, അപ്പോ ആഘോഷത്തിന്റെ ദിവസമാണ്. എന്നാലും നമ്മൾ 10 ക്വസ്റ്റ്യനെങ്കിലും പഠിക്കാതെ ഒരു ദിവസം നമ്മൾ തള്ളി നീക്കാനായിട്ട് പാടില്ല. നമ്മുടെ മുന്നിൽ നല്ലൊരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒറ്റ ദിവസം പോലും എന്താ പറയുന്നത് നിങ്ങൾക്ക് ക്ലാസ് മിസ്സാവാതിരിക്കട്ടെ എന്ന ഉദ്ദേശത്തോടുകൂടി ഇന്നും ക്ലാസ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.